ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ കുറേ ദിവസമായി ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടല്ലേ. വീഡിയോ എടുക്കാനൊന്നും ഒരു ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി ഒരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടല്ലേ. അതായത് ഞാൻ സ്വന്തമായിട്ട് വോയിസ് കൊടുത്തിട്ടുള്ളൊരു ലോങ് വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ട് ചെറിയ ചെറിയ ഷോർട്സൊക്കെ ആയിട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ ദിവസം മുമ്പ് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇടണം ഇടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ എഡിറ്റ് ചെയ്യാനൊക്കെ ഒരു മടി കാരണം കൊണ്ട് അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ഉപ്പുമാവും മീൻകറിയും ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, വീഡിയോ ഫുള്ളായിട്ട് എടുക്കാനുള്ളൊരു ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ തന്നെ ഇത് ഇട്ടൊക്കെ ഒന്ന് കഴുകി വിടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോറും കറിയും എല്ലാം റെഡിയാക്കിയിട്ടൊക്കെ വർക്കിന് പോയി. വർക്കിന് പോയി തിരിച്ചു വന്നതും ആദ്യം ചെയ്യുന്ന പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുണികളൊക്കെ ഒന്നെടുത്ത് മടക്കി വെക്കലാണ്. അല്ലെങ്കിൽ അതവിടെ ഇങ്ങനെ കുനിഞ്ഞ് കൂടി കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് മടക്കി വെച്ചു. പിന്നെ കൊണ്ടുപോയ പാത്രങ്ങളും കുട്ടികൾ കഴിച്ച പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകി വെക്കലാണ്. അപ്പോൾ വീഡിയോ എടുക്കാതിരിക്കുമ്പോൾ പിന്നെ എടുക്കണം എന്നുള്ള ചിന്തയേ ഇല്ല. ഒന്നാമത്തത് നല്ല പണിത്തിരക്കാണ് കേട്ടോ. കടയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ നല്ല തിരക്കാണ്. കാരണം നമ്മൾ പുതിയൊരു ഷോപ്പും കൂടി ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കും എല്ലാം കൂടിയായിട്ട് ഞാൻ വീട്ടിലെത്തുന്ന സമയം പോലും ചിലപ്പോൾ വൈകാറുണ്ട്. പിന്നെ വന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കൽ, കുട്ടികൾ ട്യൂഷന് പോകുന്നുണ്ട്, എന്നാലും നമ്മൾ ഒന്നും കൂടി ശ്രദ്ധിക്കണമല്ലോ. പിന്നെ മദ്രസയിൽ പഠിപ്പിക്കൽ, സ്കൂളത്തെ വിശേഷങ്ങൾ ചോദിക്കൽ, വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി പണികൾ എല്ലാം കൂടി ആകുമ്പോഴത്തേനും പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഒരു ഉഷാറും തോന്നിയിട്ടില്ല. പിന്നെ കുറേയേറെ മടിയും കൂടിയാണെന്ന് വെച്ചോട്ടാ. നേരത്തെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ആയിരുന്നു. ഇതിനിടയിൽ കൂടെ തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം വീഡിയോ ഇടാതിരുന്നപ്പോൾ പിന്നെ ആ ഭാഗത്തേക്ക് ഞാൻ ചിന്തിക്കാറില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് വീണ്ടും എല്ലാവരും കൂടി എന്നെ കുത്തി പൊക്കുകയാണ്. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലൊക്കെ എന്താ നീ വീഡിയോ ഇടാത്തത്, കാരണം നമുക്ക് ഏകദേശം മോണിറ്റൈസേഷൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറേ ദിവസം വീഡിയോ ഇടാതായപ്പോൾ ആ വാച്ച് അവറൊക്കെ അങ്ങോട്ട് കുറഞ്ഞു പോകാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അയ്യോ ശരിയാകില്ല, കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരുവിധം എത്തിച്ചിട്ട് വീണ്ടും അത് കിട്ടാതാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ആ പഴയ വീഡിയോസൊക്കെ ഒന്ന് കുത്തിപ്പൊക്കി എടുത്തതാണ്. നമ്മുടെ വീഡിയോയിൽ ഡെയിലി എന്താണ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമല്ലേ ഇടാറുള്ളൂ അല്ലേ. അപ്പോൾ ഇന്നും അതൊക്കെ തന്നെയാണ്. ചോറ് തികയില്ലാന്ന് വെച്ചിട്ട് കുറച്ച് അരിയിട്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവസാനം വെച്ച ചോറവിടെ ബാക്കിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു സമാധാനക്കുറവ് കാരണം കൂടെ കുറച്ച് ചോറ്റിന് അരിയിട്ടതായിരുന്നു. അപ്പോൾ വന്ന പാടെ രാവിലെ വെച്ച ചോറ്റിന് ചട്ടിയൊക്കെ ഒന്ന് കഴുകി വെച്ചു. ചില ദിവസങ്ങളിൽ വന്ന പാടെ പണി ചെയ്യാനൊക്കെ നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. ചില ദിവസങ്ങളിലാണെങ്കിൽ ഒന്നും ചെയ്യാൻ തോന്നില്ല. ചായയും കുടിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ മിണ്ടാതിരിക്കും. പിന്നെ രാത്രിയായിരിക്കും ബാക്കി പണികൾക്കൊക്കെ നിൽക്കുക. ഇന്നിപ്പോൾ ചോറ് വെക്കണമായിരുന്നു, അത് കാരണം കൊണ്ട് തന്നെ നമ്മളിരുന്നാൽ നടക്കില്ലല്ലോ. അപ്പോൾ വേഗം ചോറ്റിനൊക്കെ വെള്ളം വെച്ചു. ഇനി തീ കത്തിക്കാനൊന്നും വയ്യായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് ഗ്യാസിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഗ്യാസിൽ വെള്ളം ചൂടായി അരിയിട്ട് കഴിഞ്ഞ് കുറച്ച് നേരം തിളച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് ഓഫാക്കി വെക്കും. പിന്നെ അതങ്ങനെ വെന്തോളും. റേഷൻ ചെയ്തത് കൊണ്ട് പിന്നെ ഗ്യാസൊന്നും അധികം ചിലവാകാറില്ല. അങ്ങനെ ചട്ടിയൊക്കെ നല്ലോണം ഒന്ന് വൃത്തിയാക്കി എടുത്തു.
രാവിലെ തന്നെ മീൻ കറിയൊക്കെ വെച്ചതുണ്ടായിരുന്നു. ഇനി മീനൊന്ന് വറുക്കണം. പിന്നെ കുട്ടികളുടെ തുണി അലക്കൽ, അതൊക്കെ എനിക്ക് രാത്രിയാണ് കേട്ടോ ഇതിനൊക്കെ സമയം കിട്ടാറുള്ളത്. വൈകുന്നേരം വന്നിട്ടുള്ള ഡ്രസ്സ് മാറ്റിയതൊക്കെയാണ്. രാവിലെ തന്നെ രാവിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പോയാലും വൈകുന്നേരവും വീണ്ടും അലക്കാനൊക്കെ ഉണ്ടാകും. ചോറിനൊക്കെ അരിയിട്ട ശേഷം പിന്നെ കുറച്ച് നേരം കുട്ടികളുടെ കൂടെ ഇരുന്നു. അപ്പോൾ ഇത് മക്കൾ സ്കൂളിൽ ഉണ്ടാക്കിയ ഒരു പൂവാണ്. ഇത് അമ്നൂസ് ഉണ്ടാക്കിയതാണ്. ഞാൻ ഫസ്റ്റ് കാണിച്ചത് റിൻകുട്ടി ഉണ്ടാക്കിയതായിരുന്നു. ഒരു മത്സരമായിരുന്നു. റിസൾട്ടൊന്നും അറിഞ്ഞിട്ടില്ല, എന്തായാലും രണ്ടുപേരും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ റിനുമോൾ ഉണ്ടാക്കിയത് നന്നായിട്ടുണ്ട്, അമ്നൂസ് എന്താ ഇത് മാത്രം ഉണ്ടാക്കിയുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ അമ്നൂസിന് ദേഷ്യം വന്നു. കാരണം അമ്നൂസ് എപ്പോഴും ഇങ്ങനെ ഓരോ ക്രാഫ്റ്റുകൾ ചെയ്യാറുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. റിൻകുട്ടിക്ക് ഉണ്ടാക്കാൻ അറിയാണ്ട് തന്നെ റിനുമോൾ ഇരുന്ന് പഠിച്ച് പഠിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അമ്നൂസായിരുന്നു പഠിപ്പിച്ച് കൊടുത്തതും. അങ്ങനെ റിൻകുട്ടി ഈ ഒരു പൂവും അമ്നൂസ് ഈ ഒരു ബൊക്കെ പോലത്തെയാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താ ഇത് മാത്രം ഉണ്ടാക്കിയുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ അമ്നൂസിന് ദേഷ്യം വന്നു. എന്താ ഉമ്മ റിനുമോളുടെ അടുത്ത് മാത്രം അങ്ങനെ ചോദിച്ചില്ല, ഞാനും ചെറിയ കുട്ടിയല്ലേ, എൻ്റെ അടുത്ത് എന്താ ചോദിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പിണങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് വീഡിയോ എടുത്ത് തരാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മീൻ വറുത്തിട്ട് ചട്ടിയിൽ ചോറ് വേണമെന്ന് ചോദിച്ചപ്പോൾ അമ്നൂസ് ഓടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പച്ചക്കറി വാങ്ങിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ലാഭം മീൻ വാങ്ങിക്കുന്നതാണെന്ന് തോന്നുന്നു. 1.5 കിലോ 100 എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കാൻ വരാറുണ്ട് അല്ലേ. എല്ലാവരും എങ്ങനെയാണോന്ന് എനിക്കറിയില്ല. പിന്നെ പച്ചക്കറിയും ആവശ്യമാണല്ലോ. അപ്പം ഞാൻ കിറ്റ് വാങ്ങിച്ചതുണ്ടായിരുന്നു, പക്ഷേ അതിൽ കാച്ചാറിനുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിറ്റേ ദിവസം കാച്ചാറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുമ്പോഴായിരുന്നു പച്ചക്കറിക്കാരൻ വന്നത്. അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഈ മല്ലിയില ഒരു വീക്ക്നെസ് ആണല്ലേ, അടുത്ത് മല്ലിയില ഫ്രീ ആയിട്ട് തരുമോ എന്നൊക്കെ ചോദിച്ചു കുറച്ച് മല്ലിയിലയും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ പോകുമ്പോൾ റിൻകുട്ടി ഓരോ വിക്രൂസൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുതപ്പിൻ്റെ ഉള്ളിൽ കയറി കിടക്കുകയാണ്. ഇനി അമ്നൂസിൻ്റെ ഒരു പാട്ടും കൂടി കേൾക്കാട്ടാ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ. ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെമ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
അമ്നൂസ് കുറേ ദിവസം ഇതുപോലെ പാട്ട് പാടണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ തുടങ്ങിയിട്ട്, പക്ഷെ ഞാൻ വീഡിയോ എടുക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഇന്നൊരു പാട്ട് പാടിച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇനി വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, thank you.